സംസ്ഥാനത്തെ മെയ് മാസത്തിലെ pension വിതരണം ജൂൺ മാസം നാലാം തീയതി വരെ നീട്ടിയതായി ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സംസ്ഥാനത്ത് തുടർന്നു വന്ന കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിലാണ് മെയ് മാസത്തിലെ ration വിതരണം നീട്ടിയിട്ടുള്ളത്. ജൂൺ മാസത്തിലെ ration വിതരണം ജൂൺ ഏഴ് ശനിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ജൂൺ അഞ്ച് വ്യാഴാഴ്ച ജൂൺ മാസത്തിലെ ration വിഹിതങ്ങളുടെ ഡാറ്റ ഇ പോസ് സംവിധാനത്തിൽ ചേർക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ration കടകളും വ്യാഴാഴ്ച അവധിയായിരിക്കും. കൂടാതെ ജൂൺ ആറ് വലിയ പെരുന്നാൾ ആയതിനാൽ അന്നും ration കടകൾ അവധിയായിരിക്കും. അതിനാൽ അഞ്ച് ആറ് തീയതികളിൽ സംസ്ഥാനത്തെ ration കടകൾ പ്രവർത്തിക്കുകയില്ല. ജൂൺ ഏഴ് ശനിയാഴ്ച മുതലായിരിക്കും ജൂൺ മാസത്തിലെ ration വിഹിതങ്ങൾ കൊടുത്തു തുടങ്ങുക. ബക്രീദ് ദിവസങ്ങൾക്കനുസരിച്ച് ration കടയുടെ പ്രവർത്തനത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസത്തിൽ മഞ്ഞ ration കാർഡ് ഉള്ളവർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. കൂടാതെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കുമാണ് ലഭിക്കുക. പിങ്ക് ration കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി തന്നെ ലഭിക്കും. കൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീല ration കാർഡ് ഉള്ളവർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള ration കാർഡ് ഉള്ളവർക്ക് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് പോയിന്റ് തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭ്യമാകുന്നതാണ്. ഇത്തവണ ആർക്കും തന്നെ മണ്ണെണ്ണ വിതരണം ഉണ്ടാകുകയില്ല. മഞ്ഞ പിങ്ക് ration കാർഡ് ഉള്ളവർ mastering ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി mastering നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നിരവധി പേർ ഇനിയും mastering നടത്താനുണ്ട്. ഇനിയും mastering ചെയ്യാത്തവർക്ക് ജൂൺ പത്താം തീയതി വരെയാണ് mastering ചെയ്യാനുള്ള അവസാന തീയതി. നിരവധി തവണ സമയം നീട്ടി നൽകിയിരുന്നു. അതിനാൽ ഇനിയൊരു സമയം നീട്ടില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ mastering ചെയ്യാൻ ബാക്കിയുണ്ട്. അതിനാലാണ് ജൂൺ പത്താം തീയതി വരെ സമയം നീട്ടിയിരിക്കുന്നത്. മഞ്ഞ പിങ്ക് ration കാർഡുള്ളവർ ജൂൺ പത്തിന് മുമ്പായി തന്നെ mastering നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. mastering ചെയ്യാത്തവർക്ക് ration വിഹിതങ്ങൾ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ ഇനിയും mastering ചെയ്യാത്ത മഞ്ഞ പിങ്ക് ration കാർഡ് ഉള്ളവർ എല്ലാവരും തന്നെ ജൂൺ പത്തിന് മുമ്പായി തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. മെയ് മാസത്തിലെ ration വിഹിതം ജൂൺ നാലാം തീയതി വരെ ലഭിക്കുന്നതുമാണ്.